ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്താൻ പാടില്ലേ, അല്ലെങ്കിൽ അത് തെറ്റാണോ എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. അതായത് ഒരുപാട് ആൾക്കാർ, ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ നേരത്തെയും വീഡിയോസ് ചെയ്തിട്ടുണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെക്കുറിച്ച്. പക്ഷേ ഇപ്പം കുറേയധികം ആൾക്കാരുടെ അഭിപ്രായം ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് എല്ലാത്തിനും കുഴപ്പം, അതുകൊണ്ട് അത് നടത്താൻ പാടില്ല, മനുഷ്യർ സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്, അപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണം എല്ലാം കുഴഞ്ഞു എന്നുള്ളതാണ്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് യോജിക്കുന്നവർക്ക് കമൻറ്റ് ചെയ്യാം, അത് തെറ്റാണ് അത് വേണ്ട എന്നുള്ളവർക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പക്ഷേ 50-കാരി പൂർവ്വകാമുകനോടുകൂടി ഒളിച്ചോടി മറ്റേത് മറിച്ചത് എന്നൊക്കെയാണ് അതിൻ്റെ, അതുകൊണ്ടാണ് അത് വേണ്ട എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത് കൊണ്ട് മാത്രമാണോ ഇത് നടക്കുന്നത്? അല്ല. പൂർവ്വ വിദ്യാർത്ഥി സംഗമം അല്ലെങ്കിൽ പഴയ കൂട്ടുകാരെ കാണുക, പഴയ ടീച്ചേഴ്സിനെ കാണുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ ചില സ്ഥലത്ത് അങ്ങനെ സംഭവിക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊന്നും നടന്നിട്ട് അവിടെ നിന്നൊന്നും ആരും പോയതായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുള്ളതായിട്ടും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കറിയാവുന്നതെല്ലാം മാത്രമാണ് സത്യമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ പോലും പക്ഷേ നമ്മൾ പഴയ ആൾക്കാരെ കാണുക, അവരുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട്, അതായത് പണ്ട് ഉണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡല്ല നമുക്കിപ്പം. അപ്പോൾ അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതെനിക്ക് തോന്നുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ അതൊരുപാട് അർത്ഥങ്ങളുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അത് നമുക്കൊരുപാട് സന്തോഷങ്ങൾ തരുന്നു, നമ്മളുടെ കൂട്ടത്തിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് തരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ശരിയാണ്, ഇങ്ങനെ നമുക്ക് ഇപ്പം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറച്ച് ആൾക്കാരെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അവരുമായിട്ട് ചിലപ്പോൾ ചാറ്റ് ചെയ്തെന്നിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അടുത്ത് വിശേഷങ്ങൾ, കാരണം അയ്യോ ഇന്ന് അന്നത്തെ ആ കുട്ടിയല്ലേ, ആ കുട്ടിക്ക് ഇപ്പോൾ എന്ത് പറ്റി, അവൾക്ക് എത്ര മക്കളുണ്ട്, അല്ലെങ്കിൽ അവരെങ്ങനെ ജീവിക്കുന്നു, അന്ന് ഞാൻ വിചാരിച്ചത് ഇങ്ങനെയാണ്. നമുക്ക് ഓരോരുത്തരെക്കുറിച്ച് നമുക്കൊരു സങ്കല്പമുണ്ടല്ലോ, അതിൽ നിന്ന് അവരെങ്ങനെ മാറി ജീവിക്കുന്നു, ഇപ്പോൾ അവരെങ്ങനെയാണെന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ഒരിത് കാണും. അപ്പോൾ ഒരു ലേഡി എന്നോട് പറഞ്ഞാണ് ആ മീറ്റിംഗ് നടന്നത് പിന്നെ അങ്ങേര് ഫോണിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ലയെന്ന്. സത്യത്തിൽ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ വലിയ പ്രണയമൊന്നും പങ്കിടുവല്ല, എല്ലാവരുമായിട്ടൊരു ചാറ്റിങ്, ആ വിട്ടിട്ട് വന്നതിന് ശേഷവും അവർക്കൊരു എന്താ പറയുക ആ ഒരു എനർജി ഉണ്ടല്ലോ, ഒരു സന്തോഷം, അതുകൊണ്ട് പുള്ളി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൂടുതലൊരാൾ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്കൊരു സംശയം തോന്നും എന്നുള്ളത് സത്യമാണ്. ഇങ്ങനത്തെ സംഭവങ്ങളും ഉണ്ട് കേട്ടോ, അങ്ങനത്തെ ഒരുപാട് കേസസ് നമ്മുടെ അടുത്തുണ്ട്, അതല്ല അതില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഒരു കാര്യം വീട്ടിലുള്ളവരൊക്കെ മനസ്സിലാക്കുക, കുറേ നാളിന് ശേഷം കുറച്ച് പേരെ കാണുമ്പം ഒരാഴ്ച ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് അവർ ചാറ്റ് ചെയ്യുന്നത്. ഇനി പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങളെപ്പോഴും ഗ്രൂപ്പ് ചാറ്റിൽ തന്നെ നിന്ന് ചാറ്റ് ചെയ്യുക. അത് നമ്മൾ സെപ്പറേറ്റ് ചാറ്റായി പോകുമ്പോഴാണ് വീണ്ടും അവിടെ നമ്മുടെ സ്വകാര്യത വരികയും ആവശ്യമുള്ളതും ഇല്ലാത്തതും സംസാരിക്കാൻ തോന്നുകയും ചെയ്യുന്നത്. ശരിയായിരിക്കും, ചില കാര്യങ്ങൾ നമുക്ക് സ്വകാര്യമായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നമ്മുടെ ഫസ്റ്റ് ലവ് ആണ്, അല്ലെങ്കിൽ അന്ന് എനിക്കിഷ്ടമായിരുന്നു, അന്ന് ഇഷ്ടമായിരുന്നു, അന്ന് നിങ്ങൾ ഇഷ്ടം പറഞ്ഞുമില്ല, നിങ്ങൾ ഇഷ്ടത്തിന് വേണ്ടി നടന്നുമില്ല. പിന്നെ ഇപ്പം അവർ സ്വസ്ഥമായ ഒരു കുടുംബജീവിതം സന്തോഷമായിട്ട് നയിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടമൊന്നും പറയാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ചില ആൾക്കാർ പറയും അത് പറയുന്നതിലൊരു രസമുണ്ട് എന്ന് പറയും. പറയുമ്പോൾ ഇപ്പോഴെങ്കിലും പറയാൻ ധൈര്യം വന്നല്ലോ എന്ന് പറയും. പിന്നെ ഞാൻ ഈ പൊള്ളയായ ചില വാക്കുകൾ ചിലർ പറയും, ആ അന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നീ എൻ്റെ വീട്ടിലിരുന്നേനെന്നൊക്കെ. ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, അയ്യോ സത്യമാ, അവരിപ്പോൾ ഭയങ്കര പൊസിഷനിലിരിക്കുവാ, അന്ന് ഞാൻ കല്യാണം കഴിച്ചെങ്കിൽ ഞാൻ അവിടെ പോയി സുഖമായിട്ടിരുന്നേനെ. അല്ലെങ്കിൽ ഓരോരുത്തരും അങ്ങനെയാണ് വിചാരിക്കുന്നത്, ഞാനിപ്പോൾ അവനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാനങ്ങ് സുഖമായിട്ടിരുന്നേനെ, അല്ലെങ്കിൽ ഇവർ വിചാരിക്കും ഞാൻ അവളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവൾ എത്ര ഉത്തമയായിട്ട് ഭാര്യയായിട്ട്. നിങ്ങൾ ഈ മീറ്റിങ്ങിന് വരുമ്പോൾ കാണുന്ന കുട്ടിയായിരിക്കത്തില്ല യഥാർത്ഥ ഭാര്യയായിട്ട് കാണണമെങ്കിൽ അവരെ വീട്ടിൽ പോയി കാണണം, എന്നാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തുള്ള നഷ്ടബോധങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ഈ മീറ്റിംഗ് നടത്തുന്നത് എന്നൊന്ന് ആലോചിക്കണം. അപ്പോൾ നമുക്ക് കിട്ടിയ ജീവിതത്തിനെ നന്നാക്കി ജീവിക്കാൻ നമുക്ക് ഇന്നറിയത്തില്ലെങ്കിൽ നമ്മൾ അവരെ കല്യാണം കഴിച്ചാലും മറ്റവരെ കല്യാണം കഴിച്ചാലും ഒക്കെ നമ്മുടെ ജീവിതം ഒന്നുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എന്താണോ ജീവിതം, അതിൽ നിന്ന് ഒരിക്കലും നിങ്ങളുടെ ജീവിതം ആരെ കല്യാണം കഴിച്ചാലും വ്യത്യാസമാവില്ല. ആ സത്യം മനസ്സിലാക്കണം. നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ കുറ്റബോധത്തിൻ്റെയോ മറ്റു കാര്യങ്ങളോ ഇല്ല. പിന്നെ ശരിയായിരിക്കാം, രണ്ട് സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ രണ്ട് പ്രണയിച്ചവർക്ക് പ്രണയം ചിലപ്പോൾ പുതുക്കണമെന്ന് തോന്നുമായിരിക്കാം. മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ തോന്നിയെന്നിരിക്കാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയാലും ഇനി അഥവാ എന്തെങ്കിലും വല്ല പറഞ്ഞു പോയാലും നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾ യഥാർത്ഥത്തിൽ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു സന്തോഷമുള്ള കുടുംബമായിട്ട് ജീവിക്കുകയാണ്. അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്, അവരെ എന്താ പറയുന്നത് തൃശങ്കൂലാക്കരുത്. കാരണം അവർക്ക് അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാനും പറ്റത്തില്ല, നമുക്കൊരു ജീവിതം കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്. ചില ആഗ്രഹങ്ങൾ അങ്ങനെ പറയാതിരിക്കുന്നതാണ് സന്തോഷം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനാരും ഇനിഷ്യേറ്റീവ് എടുക്കാതിരിക്കുക. ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. കാരണം രണ്ട് കുടുംബങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇതുപോലത്തെ പേരും എത്രയോ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നല്ല രീതിയിൽ നടക്കുമ്പോഴും ഒന്നോ രണ്ടോ ഇങ്ങനുണ്ടായ കാര്യത്തിൻ്റെ പേരിൽ വെറുതെ പഴി കേൾക്കുന്നതാണ് ഈ ഒരു നല്ല സംഭവത്തിന് ഇങ്ങനെ ഒരു പഴി കേൾക്കുന്നത്. അപ്പം നിങ്ങളായിട്ട് അങ്ങനെ ഒരു പഴി കൊടുക്കണ്ട. നിങ്ങളുടെ പറയാതിരുന്ന പ്രണയമൊക്കെ അകത്ത് തന്നെ ഇരിക്കട്ടെ. കാരണം ചില പറയാത്ത കാര്യങ്ങൾക്ക് എപ്പോഴും ഒരു മാധുര്യമുണ്ട്, അതകത്ത് തന്നെ ഇരിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഇപ്പോൾ അത് പറയുകയും പുതുക്കുകയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. ഇനി പ്രണയിച്ചു പോയതാണെങ്കിൽ അത് പുതുക്കുകയും വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മൾ റോഡിലിറങ്ങിയാൽ കാറടിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഡ്രൈവ് ചെയ്യാതിരിക്കത്തില്ലല്ലോ എന്ന് പറയുന്നത് പോലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വന്നാൽ പ്രേമം പുതുക്കും എന്ന് പറഞ്ഞിട്ട് അത് നടത്താതിരിക്കരുത്. അത് വളരെ സന്തോഷമുള്ള, സ്നേഹമുള്ള, നമുക്ക് ഒരുപാട് കരുതലുള്ള ഒരു സംഭവമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളെ കാണുന്നതിന് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒന്നും അവരെ അതിൽ നിന്ന് തടസ്സപ്പെടുത്തുകയോ മാറ്റുകയോ ഒന്നും ചെയ്യേണ്ട. അത് ഏറ്റവും സന്തോഷം തന്നെ. മാത്രമല്ല, ഇതിൽ ഇവരെല്ലാവരും ചേർന്ന് വീക്കായ ഒരു സുഹൃത്തിനെ നല്ലതാക്കുന്നു, അല്ലെങ്കിൽ ചിലർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളും ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. അതൊന്നും ആരും പറയുന്നില്ല. ആരെങ്കിലും പ്രേമിച്ചു പോയി അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കി എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെ അനുഭവമാണ് ഓരോരുത്തർ പറയാൻ വെക്കുന്നത്. എന്നാലും പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേണോ വേണ്ടേ എന്ന് ചോദിച്ചാൽ വേണം. പക്ഷേ അതിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഏത് കാര്യവും നമുക്ക് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ബൈ.